എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോക്ക് സ്വാഗതം.
സ്വാഗതം. നമ്മളോട് ഒത്തിരി പേര് ചോദിച്ചിരിക്കുന്ന സംഭവമാണ് നമ്മുടെ പേരൻറ്റിങ്ങിനെ കുറിച്ച് വീഡിയോ. പക്ഷെ അതിനെക്കുറിച്ച് ചെയ്യാൻ നമുക്ക് ഗ്രാഹ്യമൊന്നുമില്ല. നമ്മൾ ഓരോന്നൊക്കെ കണ്ടുപിടിക്കുന്ന ഓരോരുത്തരെ എന്തെങ്കിലുമൊക്കെ കിട്ടി അതിൽ നല്ലതെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണ് നമ്മൾ എടുക്കുന്നത്.
ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഒരു പേരൻസും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരിക്കും അവരുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിലൊന്നും. അതായത് എത്രത്തോളം ബെറ്റർ ആക്കാൻ പറ്റുമോ അത്രയും ബെറ്റർ ആക്കണം നമ്മൾ.
അത് തന്നെ.
അങ്ങനത്തെ ഒരു ചിന്തയായിരിക്കും എല്ലാവർക്കും എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
പിന്നല്ലേ, തീർച്ചയായിട്ടും നമ്മളെപ്പോഴും നമ്മുടെ കുറവുകളിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. ഏ
പിന്നെ ഒരു പേരൻസും ഒരിക്കലും മോശമാന്ന് പറയില്ല.
അതെ
കാരണം എല്ലാവരും അവരവരുടെ മക്കൾക്ക് നല്ലതേ ചെയ്യത്തുള്ളൂ.
അതാ
ഒരിക്കലും ബെസ്റ്റേ ചെയ്യത്തുള്ളൂ മക്കൾക്ക്. ചക്കി വന്നോ?
അതായത് ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറു ചെറുപ്പത്തിൽ നമുക്ക് കിട്ടിയതെന്താ നല്ല
ഓഹോ, ഒന്ന് കാണിച്ചു, ഒന്ന് കാണിച്ചു. അവൻ ഇറങ്ങി ഓടി എങ്ങോട്ടാ നോക്കിയേ.
അതായത് ചക്കി കളിക്കാൻ വേണ്ടി പോവുകയായിരുന്നു. ചക്കി വന്നിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിൽ ജോണിക്കുട്ടി ഇറങ്ങി ഓടിയതാണ്. അപ്പം
ചക്കി എങ്ങ് വന്നേ ചക്കി. മമ്മ എവിടെ പോയതായിരുന്നു ചക്കി? ഇച്ചിരി നീങ്ങി ഒരു ഹൈ പറ എല്ലാരോടും.
ചക്കിയുടെ കൂട്ടുകാർ ഇത് കളിക്കാൻ വേണ്ടി പോയാണ്. വാ ചക്കി, എന്നാ ഇത് ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട് വാ.
ആ, ഞാൻ ലോക്ക് ചെയ്യണം.
ആ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേരൻറ്റിങ്ങിൽ നമുക്ക് പണ്ട് കിട്ടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് നമ്മൾ മാക്സിമം കൊടുക്കാൻ നോക്കും.
ചക്കിയോ
പണ്ട് നമുക്ക് കിട്ടിയ നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ചിലയിടത്തു നിന്നൊക്കെ എന്തെങ്കിലും കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ചില നമ്മൾ ചിലപ്പോൾ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ പോകുമ്പം അവർ കാണിക്കുന്ന നല്ല കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ
പക്ഷെ എനിക്ക് തോന്നിയേക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരിക്കലും പാരന്റിങ്, അതായത് മക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്യണ കാര്യങ്ങൾ വേറൊരാളുടെ കണ്ടുപഠിച്ചത് അതേപടി നമുക്ക് ഒരിക്കലും നമ്മുടെ മക്കൾക്ക് കൊടുത്തത് വർക്കൗട്ട് ആവണമെന്നില്ല.
ഇല്ല
കാരണം നമ്മുടെ മക്കളെ നമുക്കേ അത് അറിയത്തുള്ളൂ. ആ ഒരു വേവ് ലെങ്ത്തും അവരാ വളർന്നു വരുന്ന ആ ഒരു രീതികളും പിന്നെ നമ്മുടെ സാഹചര്യങ്ങളും എല്ലാം ബെസ്റ്റായിട്ട് അറിയാവുന്നത് അവരവരുടെ പേരൻസിന് മാത്രമായിരിക്കും. അപ്പം അതനുസരിച്ച് നമ്മൾ ബെറ്റർന്ന് കണ്ടിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു.
ചെയ്യാം
പിന്നെ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു കാര്യം ഒരിക്കലും വർക്കൗട്ട് ആവുന്ന കാര്യമല്ല. നമ്മൾ ചെയ്യണ കണ്ടിട്ടാണ് പിള്ളേര് പല കാര്യങ്ങളും പഠിക്കുന്നത്.
പഠിക്കുന്നത്. അതായത് നമ്മൾ പേരൻസ് തമ്മിൽ ഈ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാകും. അത് കാണുന്നതോടൊപ്പം തന്നെ നമ്മൾ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹിക്കുന്നതും നിങ്ങളെ മക്കൾ കാണുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
വഴക്കുണ്ടാക്കുന്നത് മാത്രം കാണുന്നതില് കാര്യമില്ല.
ആ കാര്യമില്ല,
വഴക്കുണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ അത് പോസിബിളും അല്ല. കാരണം കുടുംബജീവിതമാകുമ്പോൾ എന്തായാലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കില്ല. മൂഡ് സ്വിങ്സ് ഉണ്ടാവും. പിന്നെ അത് അതിൻ്റെതായ എല്ലാം എപ്പോഴും ഇങ്ങനെ ഭയങ്കര നൈസായിട്ട് പ്ലീസിങ് ആയിട്ടിരിക്കാൻ പറ്റില്ലല്ലോ.
എല്ലാം ഉണ്ടാവും. ഇല്ല ഇല്ല പറ്റത്തില്ല.
അപ്പം അതുണ്ടാവും, അതെന്തായാലും നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ അതിൻ്റെ ഒരു ഇന്റൻസിറ്റി നമ്മൾ കുറയ്ക്കാൻ കുറച്ചൊക്കെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ പ്രശ്നങ്ങൾ ഇച്ചിരി കുറയ്ക്കാന്നുണ്ട്.
എന്ത് ചെയ്യാം.
പിന്നെ
അപ്പം അതുപോലെ തന്നെ നമ്മൾ സ്നേഹിച്ചിരിക്കുന്ന സമയങ്ങളുണ്ടാവല്ലോ ഏറ്റവും കൂടുതൽ.
അത് ഹൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മക്കളുടെ മുന്നിൽ തന്നെ സ്നേഹവും പ്രകടിപ്പിക്കുക
ഹാർഡ് ചെയ്തില്ല പ്രകടിപ്പിക്കണം. മാളും ചക്കിയൊക്കെ ഇതെല്ലാവരും കേട്ടോണ്ടിരിക്കുകയാണ്. ഏഹ് പിന്നെ നമ്മൾ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യുക. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ പേഴ്സണലായിട്ടുള്ള പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് ഒന്നും പോകുന്നില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ അതെല്ലാവരും ഇവരുടെയും കൂട്ടത്തിലാണ് പോകുന്നത്.
ഒരുമിച്ച്.
ഞാനും പേഴ്സണലായിട്ട് പല സ്ഥലങ്ങളിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ സന്തോഷത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പോകാറില്ല. ചിക്കു അങ്ങനെ പോകാറില്ല.
പോ- പോകുന്നത് നല്ലതല്ലെന്നല്ല, പോകുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമുക്കങ്ങനെ സാഹചര്യം കിട്ടാറില്ല.
ഇപ്പോൾ വരാം സമയം കിട്ടാറില്ല.
കിട്ടുന്ന സാഹചര്യം മുഴുവൻ നമ്മൾ ഫാമിലി മക്കളെയും കൂട്ടി സ്പെൻഡ് ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ സ്പെൻഡ് ചെയ്യണം. അപ്പം അവരെല്ലാം കണ്ടു വളരുന്നു. ചില നമ്മളിലും കുറവ് ഒത്തിരി കുറവുകളുണ്ട്. നമ്മളാ കുറവുകൾ നമ്മൾ പഠിച്ച് അത് മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാറുണ്ട്.
അതെ.
അപ്പോൾ ഇന്ന് വേറൊന്നുമല്ല, ഇന്നിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഇവിടെ പ്രത്യേകിച്ച് ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ എവിടെയൊക്കെ ആയാലും നമ്മൾ ഈ മൂഡ് സ്വിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം, മക്കളെ ഹാപ്പി ആയിട്ടിരുത്തണം, എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ടി വി കണ്ടോ അല്ലെങ്കിൽ ഫോൺ നോക്കിയോ അങ്ങനെ ഇരിക്കും. മക്കളും ആ ഒരു വഴിയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ഇവരെ ആക്റ്റീവായിട്ട് നിർത്തുക. ആഴ്ചയിൽ അഞ്ച് ദിവസം ഞങ്ങൾക്ക് ഈവനിങ് എനിക്ക് ഫ്രീ കിട്ടുന്നാറുണ്ട്. അപ്പം ഇവർ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് കഴിയുമ്പോഴേക്കും ഇവരെ കൊണ്ട് പറ്റുന്ന സമയങ്ങളിലൊക്കെ പുറത്ത് പോവുക, ആക്ടിവിറ്റീസ് രണ്ട് മണിക്കൂറൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും അത് കഴിയുമ്പോൾ ഇവർ മടുക്കും, ഇവർ ഹാപ്പിയാവും. അതിനുശേഷം ഒരു കുളിയും കഴിഞ്ഞ് ഒരു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിടക്കാൻ സമയമാവും. അല്ലേ ജോണിക്കുട്ടി? ജോണിക്കുട്ടി മൂന്ന് മണിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വരുമ്പം തന്നെ എവിടെയെങ്കിലും പോകണം എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇന്ന് ഈ ആഴ്ചയൊക്കെ നല്ല വെതറാണ്.
ഉം.
അപ്പം നമ്മൾ ഇവരെയും കൊണ്ട് ഒരു പോവുകയാണ്, കുറച്ച് കളിക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ അവർ ഫ്രണ്ട്സിനോട് വരാമെന്ന് പറഞ്ഞു. അവരുടെ മക്കളുണ്ട്, അവർക്ക് മൂന്ന് മക്കളുണ്ട്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഇവരുടെ കൂട്ടത്തിൽ കളിച്ച് കഴിയുമ്പോഴേക്കും പിള്ളേർ ഭയങ്കര ആക്റ്റീവ് ആയിക്കോളും അല്ലേ?
അതുപോലെ കുരിശുവര എന്ന് പറയുന്ന സംഭവം നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആട്ടോ. പല സാഹചര്യങ്ങളുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം മിസ്സായി പോയാൽ പോലും ആ, നമ്മുടെ ഡെയിലി ലൈഫിന്റെ ഒരു ഭാഗം തന്നെയാണ് കുരിശ് വരയ്ക്കുക എന്ന് പറയുന്നത്. എത്ര നിവൃത്തിയില്ലേ പോലും നെറ്റിയിലൊന്ന് കുരിശ് വരയ്ക്കാതെ കിടന്ന് ഉറങ്ങുക അല്ലെങ്കിൽ കിടത്തി ഉറങ്ങുക. അത് മതത്തിനെ പ്രൊമോട്ട് ചെയ്യാനോ അങ്ങനെയല്ല.
ഒന്നുമല്ല,
വിശ്വാസ ജീവിതം നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മൾ എക്സർസൈസ് ചെയ്ത് നമ്മുടെ ഫിസിക്കലി നമ്മൾ എങ്ങനെ ഹെൽത്തി ആയിട്ട് വെക്കുന്നോ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ മൈൻഡിനും ഒരു ഹെൽത്ത് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു
വണ്ടി വരും.
അതന്നെ.
അപ്രോച്ച് വേണം എന്നുള്ളത്. അത് ആ, പ്രാർത്ഥനയിലൂടെ കിട്ടുമ്പോൾ ഒരു എന്താ പറയുക, ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് അത് ഫാമിലിയിൽ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് എന്താ യൂറോപ്യൻ കൺട്രിയിലൊക്കെ ജീവിക്കുമ്പോൾ.
ഇപ്പം എവിടെയായാലും നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും അവരുടെ പ്രാർത്ഥന അത് മലയാളത്തിൽ തന്നെ ആ ആ പ്രാർത്ഥനയെ മക്കളും പഠിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്.
ഏത് മതക്കാരാണെങ്കിലും. ഉം,
അപ്പം നമ്മൾ മാക്സിമം ശ്രമിക്കാറുണ്ട്. അഥവാ ഒരു ദിവസം രണ്ട് ദിവസം കുരിശ് വരയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ പെയിനാണ് അത് ഇവർക്കും ഉള്ളിലേക്ക് അവർക്കും വന്നോ അത്, അയ്യോ ഇന്ന് കുരിശ് വരച്ചില്ലല്ലോ എന്നുള്ളത്.
ഉം, ഉം. ദൈവത്തിനോട് നന്ദി പറയുക എന്നുള്ള ഒരു ചിന്ത ഉണ്ടെങ്കിൽ ഒരു ദിവസം മുഴുവൻ നമ്മൾ കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മളല്ല ഏറ്റവും വലിയ നമ്മളെ നയിക്കുന്ന ഒരു ശക്തി ഉണ്ടെന്നൊരു ചിന്ത വരുമ്പോഴേക്കും സ്പോയിൽ ആവത്തില്ല.
ഓക്കെ,
എന്നെ മോനെ.
അതന്നെ മാളു.
അത് മാത്രമല്ല, നമ്മളിങ്ങനെ ഫാമിലിയായിട്ട് കുരിശ് വരക്കില്ലെങ്കിൽ ഞങ്ങൾ സ്റ്റിൽ, ഞാനും ചക്കിയും എന്തായാലും ജോണിക്കുട്ടി എന്തായാലും ഇവർ ഡ്യൂട്ടിയിലാണെങ്കിൽ ഇങ്ങനെ ഏ, ഒരുമിച്ച് പ്രാർത്ഥിക്കും. അതോ ഇവർക്ക് കിടക്കാൻ പോകണമെങ്കിൽ ഞങ്ങൾ എന്തായാലും ഒറ്റയ്ക്കും അങ്ങനെ പ്രാർത്ഥിക്കും.
ആ
ആ.
ആ അപ്പം
ആക്ച്വലി മതം സ്പ്രെഡ് ചെയ്യണം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഒന്നും അല്ല കേട്ടോ.
കണ്ടില്ല, എല്ലാ മതത്തിലും പ്രാർത്ഥനയുണ്ടല്ലോ.
നമ്മൾ ആ ഹെൽത്തി ആയിട്ടുള്ള ഒരു നമ്മുടെ ഒരു മനസ്സിനെ ഹെൽത്തി ആയിട്ട് വെക്കാനും ദൈവത്തോടുള്ള ആ ഒരു സ്നേഹവും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമുക്കുണ്ടാകുക, അത് ഉള്ളിൽ നിന്നുണ്ടാകുക എന്ന് പറയുന്നത് പ്രാർത്ഥനയിലൂടെ മാത്രമേ വരുള്ളൂ എന്ന് നമ്മൾക്ക് ഫീൽ ചെയ്തേക്കണ കാര്യമാണ്. നമ്മുടെ മക്കൾക്കും പകർന്നു കൊടുക്കുന്നു.
അതുപോലെ തന്നെ നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി പണം സമ്പാദിച്ച് വയ്ക്കുക എന്നുള്ള കാഴ്ചപ്പാട് ഞങ്ങളെ സംബന്ധിച്ചില്ല. നമ്മളെവിടെയെങ്കിലും അവരെ കൂടി പോവുക, അത് സന്തോഷമായിട്ടിരിക്കുക, ഇവർക്ക് വിദ്യാഭ്യാസം അതനുസരിച്ച് കിട്ടണം, അത് കാഴ്ചപ്പാട് മാത്രമേ ഉള്ളൂ.
കടം മേടിച്ച് സ്പോയിൽ ചെയ്ത് കളയുന്ന അങ്ങനെയില്ല കേട്ടോ.
ആ കളി അല്ല. അതുപോലെ നമ്മുടെ പേരൻറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് തന്നെ പിള്ളേർ കളിക്കാൻ കയറിയപ്പോൾ നമ്മളത് വിട്ടുപോയി.
അതെ,
പിന്നെ പിള്ളേർ സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി ചിലപ്പം നമ്മളെല്ലാവരെ പോലെയും ഇഷ്ടം ഒത്തിരി ഇഷ്ടമുള്ള സാധനങ്ങളുണ്ടാവും. അപ്പോൾ അവരത് വാങ്ങുന്നതിനെക്കുറിച്ച് പറയുമ്പം നമുക്ക് വളരെ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ വാങ്ങാറുള്ളൂ. പിന്നെ എന്തുകൊണ്ട് വാങ്ങുന്നില്ലെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം എന്ന് പറഞ്ഞ് വ്യക്തമാക്കാറുണ്ട് അല്ലേ?
ഉം.
അപ്പം അന്നേരത്തേക്കും
എന്നുവെച്ചാ വീട്ടില് നമ്മളെപ്പോഴും തന്നെ വർത്തമാനം പറയും. പിള്ളേർക്ക് എന്തും നമ്മളോട് പറയാൻ അങ്ങനെ ഒരു ഇതാണ്. അതായത് നമ്മളും അവരോട് വർത്തമാനം പറയും, അവർ നമ്മളോടും പറയും. അവരുടെ ലെവലില്, <laughs> നമ്മുടെ ലെവലിലല്ല കേട്ടോ, അവരുടെ ലെവലിൽ നമ്മൾ സംസാരിക്കും. അപ്പൊ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു പിള്ളേർക്കൊരു ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു ഫ്രീഡം ഉണ്ടെന്നുള്ളത് പോലെ നമുക്ക് വരുമ്പോ ഇനി എങ്ങനെയായിരിക്കും എന്നറിയില്ല, പക്ഷെ ഇതുവരെ നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്ത് പോയേക്കുന്നത്.
വരും പോയേക്കുന്നത്.
അപ്പം നമ്മളിപ്പോ എന്തെങ്കിലും ഒരു സാധനമൊക്കെ നമ്മൾ മേടിക്കണം, പിള്ളേര് വാശി പിടിക്കണ പോലത്തെ സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ആവശ്യം എന്നാന്ന് ചോദിക്കും. അത്യാവശ്യമുള്ളതാണെങ്കിൽ മാത്രമാണ് നമ്മൾ സമ്മതിക്കാറുള്ളൂ. ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ സമ്മതിക്കത്തില്ല. പിന്നെ സമ്മതിക്കില്ലാത്തത് എനിക്ക് തോന്നുന്ന കാര്യം എന്നാ വെച്ചാൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ഭയങ്കര ഷൗട്ട് ചെയ്ത് ദേഷ്യപ്പെട്ടല്ല, അല്ലാണ്ട് ഇല്ലാന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവും.
ആ
അതേസമയം നമ്മളൊരു ഇച്ചിരി വീക്കാന്ന് കണ്ടാൽ അവർ പിന്നെയും അല്ലേ അവരതിൽ ഇച്ചിരി ഇങ്ങനെ പിടിക്കാൻ നോക്കും.
ആ അതുകൊണ്ട് അതുകൊണ്ട് പരാതിയൊന്നുമില്ല പറയുന്നുള്ളൂ.
ഉറപ്പുള്ള കാര്യം നമ്മൾ പറയുള്ളൂ. അതുകൊണ്ട്
അപ്പം അതുകൊണ്ട് അത്യാവശ്യം പറഞ്ഞു കഴിയുമ്പോഴേക്കും അവർക്ക് മനസ്സിലാവുന്നുണ്ട്, ഇപ്പം മനസ്സിലാവുന്നുണ്ട്.
ആ പറഞ്ഞാ പറഞ്ഞത് നടത്തും.
ഫ്യൂച്ചറിൽ എങ്ങനെ
അതുകൊണ്ട് അവര് പിന്നെ അങ്ങനെ അധികം ഉം, ഇത് കാണിക്കാറില്ല.
ഇത് ചെയ്യാ ഇത് ചെയ്യാറില്ല. പിന്നെ അത് പിന്നെ ശരിക്കും വീട്ടിലെല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിക്കും.
ഇതുവരെ അങ്ങനെയാട്ടോ. ഇനി
അത് ഗുണമായിട്ട് തോന്നാറുണ്ട് അല്ലേ?
ഉം.
ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ പേരൻറ്റിങ് രീതിയിൽ പഠിച്ചു വരുന്നുള്ളൂ, ഞങ്ങൾ പഠിച്ചു വരുന്നുള്ളൂ. പിന്നെ ഇതെല്ലാം <laughs> എൻജോയ് ചെയ്ത് ചെയ്യുന്നു,
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മള് നമുക്ക് ഈ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ മനസ്സിന് ബെറ്റർ എന്ന് തോന്നുന്ന രീതിയിൽ എന്താണോ ഇവർക്ക് റിസൾട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു മനസ്സമാധാനം കിട്ടുന്നത്, അവർക്കും ആ, ഒരു ഇത് കിട്ടുന്നതെന്നുള്ള രീതിയിൽ നമ്മൾ ജീവിച്ചു പോകുന്നു അല്ലേ?
ജീവിച്ചു പോകും. പിന്നല്ലേ പിന്നെ തിരക്കാണ്.
അത്രേ ഉള്ളൂ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, സ്വാഭാവികമായിട്ട് രണ്ട് പേര് അല്ലെങ്കിൽ മൂന്ന് പേരൊക്കെ അയക്കുമ്പോഴേക്കും അവരുടെ എല്ലാ കാര്യങ്ങളും സ്കൂള് അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ ഓടി നടക്കണം.
ഉം. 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 അതുപോലെ നമ്മളെ പോലെ തന്നെയുള്ള ആരുടെയിലൊക്കെ നമ്മൾ എന്തെങ്കിലും അവരുടെ ലൈഫിലുള്ള നല്ല കാര്യങ്ങളൊക്കെ അവർ ഷെയർ ചെയ്യണതൊക്കെ കേട്ടും കണ്ടും നമുക്ക് കൂടെ ഫോളോ ചെയ്താൽ ബെറ്ററാന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ എടുക്കാറുണ്ട് കേട്ടോ.
പിന്നെ എടുക്കാറുണ്ട്. ഞങ്ങൾ ഡിസ്കസ് ചെയ്യും. നമ്മൾ എവിടെയെങ്കിലൊക്കെ പോയി കഴിയുമ്പോഴേക്കും നമ്മൾ കണ്ട നല്ല കാര്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യങ്ങളാണ്.
നമ്മൾ പരസ്പരം സംസാരിക്കും.
അത് പിള്ളേരൊക്കെ കേട്ടോ നമ്മൾ സംസാരിക്കുന്നത്, അത് നല്ല കാര്യങ്ങളാണല്ലോ, നല്ലതായിട്ടാണല്ലോ പെരുമാറിയാലും നന്നായിട്ടാണല്ലോ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതൊക്കെ നമ്മൾ എടുക്കാറുണ്ട് അല്ലേ?
ഉം.
ഇതൊക്കെയാണ് നമ്മുടെ സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള പേരൻറ്റിങ്. നമുക്കിങ്ങനെ കൂടുതലായിട്ട് ആധികാരികമായിട്ടൊന്നും പറയാൻ അറിയത്തില്ല.
ഒന്ന് ഇത്രയേ ഉള്ളൂ, മനസ്സ് തുറന്ന് സ്നേഹിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, സംസാരിക്കുക.
അത് തന്നെ.
എന്നെ മോനെ
നമുക്കിവിടെ പേരൻറ്റിങ് കുറച്ച് ഈസി ആയിട്ട് തോന്നാൻ കാരണം സിബ്ലിങ്സ് ഇവർക്ക് അതായത് മാളുണ്ട്, ചക്കിയുണ്ട്, ജോണിക്കുട്ടിയുണ്ട്. അപ്പോൾ കുറച്ച് ഈസി ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പം സാധാരണ കുടുംബത്തിൽ ചിലപ്പോൾ ഒരാളുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ വാശിയുള്ളതായിട്ടൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ആളെണ്ണം കൂടുന്നതനുസരിച്ച് ഇവർ കുറച്ചും കൂടെ സ്നേഹത്തിൽ വളരുന്നു.
അല്ല, വഴക്ക് വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെല്ലാം ഉണ്ട്.
ഉം.
പിന്നെ നമ്മൾ ശിക്ഷി
എനിക്ക് തോന്നുന്ന മെയിൻ ആയിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ സിസ്റ്റം നല്ല സപ്പോർട്ടീവാണ്. അതായത് ആ, പിള്ളേർക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. അപ്പം ആ, ശരിക്കും പറഞ്ഞാൽ പാരന്റിങ്ങിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആ, നമ്മുടെ വർക്ക് പ്ലേസിൽ നിന്ന് തൊട്ട് സ്കൂളിൽ നിന്ന് തൊട്ട് എല്ലായിടത്തും നമുക്ക് ചെറുതായിട്ട് ഹെൽപ്പ് കിട്ടുന്നില്ലേ? അതായത് വെക്കേഷൻ അറേഞ്ച് ചെയ്യുക, പിന്നെ ഇതുപോലുള്ള പബ്ലിക് സർവീസുകളും സംഭവങ്ങളും, കിട്ടുക അല്ലേ?
പക്ഷെ അതന്നെ. പക്ഷെ അതെല്ലാം നമ്മൾ വിനിയോഗിക്കണം എന്നുള്ളതാണ്. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് ഫോറിനേഴ്സിന് പെട്ടെന്ന് അതൊന്ന് വിനിയോഗിക്കൽ ഇച്ചിരി പാടാണ്, കുറച്ച് ടൈം എടുക്കും.
അതെ. ഉം.
ആ, അതിനോടൊക്കെ മടിയായിരുന്നു.
ആ, നമുക്കെല്ലാം ആദ്യമൊക്കെ മടിയായിരുന്നു. പക്ഷെ നമ്മ ഇതെല്ലാം നമുക്ക് വേണ്ടിയുള്ളതാണ്. നമ്മുടെ ടാക്സ് മേടിച്ചിട്ട് നമുക്ക് തരുന്ന സർവീസാണ്. അതൊക്കെ നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ പിന്നെ അല്ലേ?
ഉം.
ആ, അപ്പം അങ്ങനെ അങ്ങനെ ചെയ്ത് ഇറങ്ങി തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര നല്ല ഒ- ഒരുപാട്, അതായത് ടൈം നല്ല ക്വാളിറ്റിയിൽ നമ്മൾ യൂസ് ചെയ്യണ പോലത്തെ ഒരു ഫീലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
പിന്നല്ലേ. കാരണം വെച്ചാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഡിപ്രഷൻ അടിക്കാൻ ഭയങ്കര സാധ്യതയാണ്. അത് പിള്ളേരുന്നില്ല, വലിയവരുന്നില്ല, ആരുമില്ല.
ഉം. ഉം.
അപ്പം നം അതെ.
ഒറ്റയ്ക്കും പെട്ടയ്ക്കും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട.
അപ്പം ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ, ആരോഗ്യപരമായിട്ടൊക്കെ ഓക്കെയാണ്, കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ആ, ഒരു മക്കളോ രണ്ട് മക്കളോ ഒക്കെ ഉള്ളത് ഒന്ന് ഒന്നോ രണ്ടോ ഒക്കെ ട്രൈ ചെയ്യുന്നത് നല്ലതാണ്.
ഉം.
അതായത് ഓരോരുത്തരുടെ സാഹചര്യം പോലെ അത് ആരോഗ്യം.
അതെ. കൂട്ടുകാര്, ഫ്രണ്ട്സ് കിട്ടുക, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ലോകത്തിന്റെ അവിടെ ഇവിടെ ഉണ്ട്. അതിനേക്കാൾ കൂടുതൽ ഇപ്പം നമുക്ക് ഏഹ്, നമ്മുടെ എത്ര അടുത്ത അടുത്ത ബന്ധുക്കളാണെങ്കിൽ പോലും എത്ര ഫ്ലൈറ്റ് കയറി വേണം നമ്മളൊന്ന് കാണാൻ പോകണമെങ്കിൽ.
പിന്നല്ലേ. അതല്ലേ.
പക്ഷേ ഇവർ ഇവരുടെ കൂടപ്പിറപ്പുകൾ അടുപ്പിച്ച് ഒരുമിച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കതൊരു വലിയ സപ്പോർട്ടും, പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെയുള്ള ഒരു രാജ്യത്തെന്ന് പറയുമ്പോൾ നമുക്ക് തോന്നിയേക്കുന്ന ഒരു കാര്യം കേട്ടോ.
സപ്പോർട്ടാണ്. എങ്ങനെയെന്നുള്ളതല്ല, എല്ലാ രാജ്യ ഏത് രാജ്യത്തായാലും ഉണ്ടല്ലോ സിബ്ലിങ്സ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആവശ്യം വന്നു കഴിയുമ്പോൾ ഒന്ന് വിളിക്കാനാണെങ്കിലും സംസാരിക്കാനാണെങ്കിലും വേണ്ടപ്പെട്ടെന്ന് പറയുന്നുള്ളത് ഉം.
ഉം. സഹായിക്കാനും വിശ്വസിച്ച്, ആ അതെ.
നമ്മൾ എത്ര പണം ഉണ്ടാക്കി അവർക്ക് കൊടുത്താലും അതൊന്നും അവർക്ക് യൂസ്ഫുൾ ആവണമെന്നില്ല.
ഉം.
അപ്പം ആ, നമ്മുടെ കാഴ്ചപ്പാടാണ് കേട്ടോ ഇതിപ്പോൾ, എല്ലാവർക്കും അത് യോജിക്കണമെന്നില്ല.
ഉം.
പിന്നെ ബന്ധം തന്നെ.
ബന്ധങ്ങൾ വലുത് തന്നെയാ.
അപ്പം കൂടുതൽ ഇവർ തമ്മിലുള്ള കണക്ഷൻ ഉണ്ടാവും, ആ, സ്നേഹബന്ധങ്ങളുണ്ടാവും, ഷെയർ ചെയ്യാനുള്ള മനോഭാവം ഉണ്ടാവും.
ഉം. ഉം. എല്ലാരും പറയണത് പിള്ളേർ കൂടുമ്പോൾ വഴക്ക് വരുമ്പോൾ മാനേജ് ചെയ്യാനുള്ള പാടെന്നുള്ളതാണ്. അത് ശരിയാണ്.
ഉം.
കാരണം പിള്ളേരുടെ വഴക്കെന്ന് പറയുമ്പോൾ അവരുടെ വളർച്ചയുടെ ഭാഗമായിട്ട് അവരുടെ ചിന്തകളിൽ ഉണ്ടാകുന്ന ഇതുകൊണ്ട് ഒ- ഒരുപാട് അത് നാച്ചുറലായിട്ട് നടക്കുന്ന കാര്യമാണ്.
ആ, അത് പിന്നല്ലേ.
പക്ഷെ അത് കണ്ടിന്യൂ ചെയ്ത് പോകാതെ നമുക്ക് ഡൈവേർട്ട് ചെയ്ത് വിടാൻ പറ്റും. അതിന് പറ്റിയ ഇഷ്ടം പോലെ എന്താ പറയുക ഓപ്ഷൻസ് ഉണ്ട്. പയ്യെ അല്ലേ നമുക്ക് തന്നെ മാറ്റി വിടാം, അല്ലെങ്കിൽ വേറെ അടുത്ത കാര്യങ്ങൾ എടുത്തിടാം.
പിന്നല്ലേ. പിന്നെ ഇതെല്ലാം ആ, വളരെ മ- മനസ്സുണ്ടാവണം.
ഉം. ഉം.
ആ, വളരെ ഈസി അല്ല. ന- നമുക്കറിയാം ഒരു വാള ഉം, ഒരു കുട്ടിയുള്ള ചിലപ്പം എത്രമാത്രം പലരും കഷ്ടപ്പെടും, ഞങ്ങൾ മടുത്തു എന്നൊക്കെ പറയും, ഞങ്ങൾ നോക്കുന്നില്ല എന്നൊക്കെ പറയുന്ന കുറേയധികം ആളുകളൊക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്.
ഇഷ്ടം വേണം. ഉം.
പക്ഷേ എല്ലാം മനസ്സുണ്ടെങ്കിൽ ഈസി ആയിട്ട് ആ, കാര്യങ്ങൾ നടക്കും.
ദൈവം തരുന്നുണ്ടെങ്കിൽ.
അതിനുവേണ്ടി പിന്നല്ലേ അതിനുവേണ്ടി നമ്മൾ സമയം സ്പെൻഡ് ചെയ്യണം. നമ്മുടെ പല സന്തോഷങ്ങളെല്ലാം നമ്മളൊരു കുറച്ച് കാലഘട്ടത്തിലേക്ക് ചിലപ്പോൾ മാറ്റി വയ്ക്കേണ്ടി വരും.
ഉം.
ആ, പക്ഷേ അത് ച- ഗുണം ചെയ്യുന്നത് നമുക്ക് മാനസികമായിട്ട് ഗുണം ചെയ്യും, അതോടൊപ്പം തന്നെ മക്കൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണം ചെയ്യും. ആണോ മാളു? മാളു തൊട്ടടുത്തിരിപ്പുണ്ട്, ഞങ്ങൾ സംസാരിക്കുമ്പോഴേക്കും. ഏഹ്
എല്ലാം കേട്ടിങ്ങനെ ഇരിക്കുവാ. പക്ഷെ മാള് കുറെ വലുതായി കഴിഞ്ഞിട്ട് ഇപ്പൊ മാള് സ്വന്തമായിട്ടൊരു മാറിപ്പോവാന്ന് വിചാരിക്കുക.
ആ.
ഏഹ് മാളുവിന് വേറെ ആരുമില്ല, സിബ്ലിങ്സ് ആരുമില്ല, പപ്പയും മമ്മയും ഏജ്ഡായി.
പ്രായമായി
ഏഹ് ഞങ്ങൾക്ക് അങ്ങനെ ഓർമ്മയൊന്നുമില്ല, ഞങ്ങളും വേറെ എവിടെയെങ്കിലൊക്കെ ആയിരുന്നു. മാളു ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം മാളുവിന് ആ, ചക്കിയും ജോണിക്കുട്ടിയും ഉള്ളത് ഒരു ആശ്വാസമായിരിക്കുമോ, അതെയോ അവരില്ലാത്തതായിരുന്നു നല്ലത്, മാളു ഒറ്റയ്ക്ക് തന്നെ
ആക്ച്വലി അവരുള്ളപ്പോൾ നല്ല യൂസൊക്കെ ഉണ്ട്.
അല്ലേ?
ആ,
എങ്ങനെ?
അതെന്ന് വെച്ചാ ഞങ്ങൾക്കിപ്പോൾ പിച്ച് വേണമെന്ന് ഓർക്കാം. ഞാൻ പെട്ടെന്ന് എൻ്റെ തീർത്തു, അപ്പം എനിക്ക് ഇനിയും വേണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആ അത്. ആ, അതുപോലെ.
ഫിസയിൽ അങ്ങനെ.
ഏ?
അപ്പൊ അവർ ഷെയർ ചെയ്യാറുണ്ടോ?
ആം.
അവര് കൊടുക്കും, മാളുവിന് കൊടുക്കാൻ ഇച്ചിരി മടിയല്ലേ?
ഞാൻ അല്ല.
ആ, നല്ല ആള് നല്ല കൊടുക്കുക.
കൊടുക്കോ ആള്?
ആം ചോദിക്കുമ്പോ
ആള് ആധികാരികമായിട്ട് പറഞ്ഞു വരുന്നില്ല,
മാള് എന്റെ പോയിന്റിലോട്ട് വരുന്നില്ല.
പോയിന്റിലേക്ക് വരുന്നില്ല.
എന്തായാലും ചക്കയും ചോണിക്കുട്ടിയും അവിടെ നല്ല കളിയാ. പിള്ളേര് കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ആ പാർക്ക് ഇതാട്ടോ, ട്രാഫിക് പാർക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ആറ് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള പിള്ളേർക്ക് ഡ്രൈവിങ് എങ്ങനെയാണെന്നുള്ള ഫെമിലിയർ ആക്കാൻ വേണ്ടി ആക്ച്വലി ഒരു മിനി സിറ്റി അവർ ക്രിയേറ്റ് ചെയ്തേക്കും അല്ലേ?
അതന്നെ.
വർക്കിംഗ് ട്രാഫിക് ലൈറ്റ്സ് ഒക്കെ.
ട്രാഫിക് ലൈറ്റ് ഉണ്ട്. പിന്നെ റൂൾസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാള് പറഞ്ഞ് പോലീസ് വരും അല്ലേ, ചേസ് ചെയ്യും.
ആ- ആദ്യം ഒരു വാർണിംഗ് തരും, എന്നിട്ട് പോലീസുകാർ ചേസ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് കിക്ക് ഔട്ട് ചെയ്യും ഒരു ദിവസത്തേക്ക്.
ആ, പിന്നെ അവർ കൊടുത്ത കൂപ്പണാണ് സംഭവം. ഈ ടിക്കറ്റ് വെച്ചിട്ടാണ് അകത്ത് കയറുന്നത്.
ഞാനും മാളും സെയിം, ഞാനും മാളും പോവാ.
അറിയാൻ പറ്റും എന്തായാലും.
അപ്പൊ ചക്കിയില്ലേ? ഓ, നിങ്ങൾ രണ്ടുപേരും സെയിം വണ്ടിയിലായിരിക്കുന്നത്.
ഞാൻ തന്നെ.
ചക്കി തന്നെ ഡ്രൈവ് ചെയ്യും. ഓക്കെ,
പിന്നെ മാളു
നമ്മൾ അതുപോലത്തെ പോണേ.
ശരിക്കുള്ള റോട്ടി വണ്ടി ഓടിക്കണ പോലെ രീതിയിലാണ് ഇവിടെ എല്ലാം പഠിക്കാൻ.
റൂൾസ് എല്ലാം അങ്ങനെയാണ് വെച്ചേക്കുന്നത്. മറ്റേ ട്രാഫിക് സിഗ്നൽസ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം.
എല്ലാം സെയിം തന്നെ, റൗണ്ട് അബൌട്ട് എല്ലാം സെയിം തന്നെ ഉണ്ടോ? പോലീസുകാർ അയാളെ പോന്നു.
ഇന്ന് എത്രാം തീയതിയാ?
സെപ്റ്റംബർ
അഞ്ചാം തീയതി അല്ലേ ഇന്ന്? ഫിഫ്ത്ത്. ആക്ച്വലി ഓട്ടം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഒഫീഷ്യലി സ്റ്റാർട്ടായി. പക്ഷേ സമ്മറിലെ പോലെ ചൂടാല്ലേ?
ഒരു രണ്ടെണ്ണം പെട്ടെന്ന്
ഒക്കെ ചെറുതാണ്.
ചക്കിക്കതാ. ഓക്കെ, മാളു ഏതാ എടുത്തേ? ഓ, ജോണിക്കുട്ടി മാളും ഈ കാർ എടുത്തു. അപ്പം അതിൻ്റെ അകത്ത് രണ്ട് ഡബിൾ സീറ്റ്, ഒരാൾ ചോട്ട് ഒരാൾ സൈഡിലിരിക്കും അല്ലേ? വെയിറ്റ് ചെയ്യേ, അവൾക്ക് ഹെൽപ്പ് വേണമായിരിക്കും ചെയ്യാ.
അപ്പൊ പിടിച്ചിരിക്കണം ഒരാഴ്ച അങ്ങനെ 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 ഞാൻ ഓക്കെ, ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ പോയിക്കാം.
പറഞ്ഞിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. ഓക്കെ.
റൂൾസ് മറ്റേ ഈ
ആഹാ, എക്സ്ട്രാ വെഹിക്കിളൊക്കെ കയറ്റി വെച്ചേക്കുന്ന ഇവിടെയാട്ടോ. പോലീസ് വണ്ടിയൊക്കെ കിടപ്പുണ്ട് അവിടെ. ഫിനിഷിൽ ഇൻസ്ട്രക്ഷൻ കൊടുക്കുക പിള്ളേർക്ക്, റൂൾസ് കൊടുക്കുക. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത് എന്നാ? മെയിൻ ബിൽഡിങ്ങുകളുടെ ഒക്കെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കി വെച്ചേക്കുക. ഇതിലെ കാറും സൈക്കിളും ഈ സൈഡിലൂടെ പോകും അല്ലേ? സീബ്ര ലൈനൊക്കെ ക്രോസ് ചെയ്യണേൻ്റെ വെച്ചേക്കുന്നു. സൈക്കിൾ പാർക്ക് ചെയ്യരുത്.
നമ്മൾ പോകേണ്ടടുത്തൂടെ പോകണം നമ്മൾ.
ആ, വാക്കിങ്ങിൻ്റെ നമ്മുടെ പെഡസ്ട്രിയനിലുള്ള മാർക്കൊക്കെ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ഒരു ബിൽഡിങ്ങിൻ്റെ അല്ലേ വർക്സിലയുടെ ഇത് മോഡൽ വെച്ചേക്കുന്നു. നോക്കിയേ. ഹലോ, ആ മമ്മയ്ക്ക് അറിയില്ല, റോങ് ചെയ്യല്ലേ.
ആ പാടില്ല, ഇത് ഇത് റോങ് വെച്ച് ചെയ്യാൻ പാടില്ല, ശ്രദ്ധി.
ഈ സൈഡിലൂടെ ലെഫ്റ്റോ ലെഫ്റ്റ്.
ഗ്യാസ് സ്റ്റേഷനാണ്.
ഗ്യാസ് സ്റ്റേഷൻ ആട്ടോ അത്. പെട്രോൾ അടിക്കണമെങ്കിൽ അവിടെ കൊണ്ട് പെട്രോൾ അടിക്കുന്നു. വാസാൻ യൂലിയോപിസ്തോ എല്ലാത്തിനും കറക്റ്റ് മിനിയേച്ചർ കൊണ്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലേ?
നോക്കി എന്നാ സ്ട്രോങ് ആയിട്ടിരിക്കണ നോക്കിയത്.
ഉം. കുറേ വർഷം നിൽക്കുമായിരിക്കും.
ഇത് ഭയങ്കര സ്ട്രോങ് ആണ്.
ഉം. പിള്ളേര് നടക്കു ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്കിതിലൂടെ നടക്കാനും അല്ലേ? ചെറിയൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് കോഫി കുടിക്കണമെങ്കിൽ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി. ബിൽഡിങ്ങിന്റെ റിയൽ മെറ്റീരിയൽ തന്നെ അവർ യൂസ് ചെയ്തേക്കണം അല്ലേ? റൂഫേലൊക്കെ അടിക്കുന്ന അതിന്റെ മിനിയേച്ചർ വേർഷൻ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടല്ലേ?
ഭയങ്കര ഭയങ്കര സ്ട്രോങ് തന്നെ, സെയിം തന്നെ. റൗണ്ട് അബൌട്ടാണ്. അപ്പം നാല് സൈഡിൽ നിന്ന് വരുന്നവർ ആദ്യം ആരാണോ റൗണ്ട് അബൌട്ടിൽ കയറുന്നത് അവർ ഇവിടുന്ന് പോകണം. അവിടെ സിഗ്നലുണ്ട്. ഇപ്പോൾ റെഡാണ്, അല്ല ഇപ്പം ഗ്രീനാണ്.
അല്ല, അവർക്ക് റെഡ് മാളൂരിന്റെ റെഡ് ലൈറ്റ് വന്നപ്പോ എന്നെ
റെഡ് ലൈറ്റ് വന്നപ്പോ വിസിലടിച്ചപ്പോ ഞങ്ങൾ അങ്ങോട്ട് പോണാണ്. അപ്പൊ റെഡ് ലൈറ്റ് കണ്ട് ഞാൻ വെയിറ്റ് ചെയ്തപ്പോ പാനിക്കാണെന്ന് പറഞ്ഞു എനിക്ക് വാർണിംഗ് കിട്ടാണ്.
വാണിംഗ് കിട്ടുമെന്നോർത്ത് ചക്കി പാനിക്കാകാൻ തുടങ്ങിയത്. കാരണം തെറ്റ് ചെയ്താൽ വാണിംഗ് കൊടുക്കുമല്ലോ ഒക്കെ. അപ്പൊ ഞാൻ പറയായിരുന്നു സിഗ്നൽസ് ഫോളോ ചെയ്താൽ മതി, വാണിംഗ് അല്ല പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? കുറെ തവണ ചെയ്യുമ്പോഴേക്കും ഇവരുടെ പേടി മാറും തോന്നുന്നു. ഓ, ഈ സംഭവമൊക്കെ നമുക്കുണ്ടായിരുന്നു. ഞാനൊക്കെ കാർ ഓടിക്കാൻ പഠിച്ച, അല്ല ഇച്ചായനും പഠിച്ചത്.
ഈ ചായം പഠിച്ചതിനെ കുറിച്ച് ഇവിടെ
നമുക്ക് ഇതെല്ലാം അവിടെ കളിക്കാം.
പിള്ളേർ അത് കഴിഞ്ഞ് കളിക്കാൻ വേണ്ടി കൊണ്ടതാണ്, കളിപ്പിക്കാൻ വേണ്ടി കൊണ്ടതാണ്. അവർ കുറച്ച് നേരം കളിച്ച് കഴിയുമ്പോഴേക്കും അവർ മടുക്കും. അത് കഴിയുമ്പോഴേക്കും നമ്മൾ നേരെ വീട്ടിൽ പോയി കഴിയുമ്പോഴേക്കും നമുക്ക് ഡിന്നർ കഴിക്കാൻ സമയമാവും.
അതെ, ശരിക്കും പറഞ്ഞാൽ ഈ ഓരോരോ ട- ഇത് സംഭവം വെച്ചേക്കണതിന് ഓരോ ഇതുണ്ട്.
കുളിച്ച് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ
ഇത് കോഗ്നീഷൻ എനിക്ക് തോന്നുന്നു മറ്റേ കൈയും ആ മോട്ടോ അവരുടെ ആ ഒരു ഇതുണ്ടല്ലോ മൂവ്മെന്റ്സ് ഒക്കെ, അതിന്റെ ഒരു ഏകാഗ്രത കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവത്തിനാണ് ഇത് വെച്ചേക്കുന്നത്.
മൂമെൻറ്റ്സ് കറക്റ്റ് എന്താണ്.
കറക്റ്റ് കോരി ഫോക്കസ് ചെയ്ത് കൊണ്ടിടുന്ന പോലത്തെ. പാർക്കിൽ അവർ നട്ടു വെച്ചേക്കുന്ന ചെടികളിൽ ഒന്നാണ്.
ചെറിയ ആപ്പിള്, ഇതിന് ചെറിയൊരു പുളിയൊക്കെ ഉണ്ട്.
നല്ല രസമുണ്ടല്ലേ ചേട്ടാ? അതേ കൊല കുത്തിക്കണം. ആ മേളിലത്തെ ഒരു കൊല പറിച്ചു ഇച്ചിരി മുഴുത്തത് കയ്യത്തോ
അടുത്തതല്ലേ. നോക്കി, ഇത് നോക്കി ഇത്ര വളഞ്ഞൊടിഞ്ഞ് നിൽക്കുന്നുണ്ടോ. അതായത് ചെറിയ ആപ്പിളാണ്, ചെറിയ പുളിയുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിഷ്ടമാണ് ചെറിയ പുളി. ഓ ചിക്കനാ ചെറിയ പുളി അതിനുണ്ട്.
ചവർപ്പാ, മധുരമുണ്ട് പക്ഷെ ചവർപ്പ്.
ഞാൻ ഇത് കഴിക്കാൻ കഴിക്കുന്നുണ്ട്.
ഉം.
പിള്ളേരും കൂടെ വരുമ്പോൾ എൻ്റെ ഒരു ഹോബിയാണ്.
ഈ കാരക്കയൊക്കെ ഉണ്ടല്ലോ,
പഴയ്ക്കോ.
കാരക്ക കഴിച്ചില്ലേ? ഉം. ഇനി ഊന്നേണ്ടി വരുമ്പം പറിച്ചു തരാം. വീട്ടിലുണ്ട്, വീട്ടിലല്ല ചതുപ്പിൽ കാട്ടിലുണ്ട്. അതൊക്കെ ഇപ്പം ഉണ്ടാവുമോന്ന് അറിയത്തില്ല കേട്ടോ. എത്ര വർഷം അങ്ങോട്ട് പോയിട്ടേ ഇല്ല, കുറേ വർഷമായി.